അതിപ്പം ലൈഫ് സ്റ്റൈൽ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ജോലി സമയം ഇപ്പം നേഴ്സുമാരുടെയൊക്കെ ആയിരുന്നു പണ്ട്, ഡോക്ടേഴ്സിൻ്റെയും നിങ്ങളുടെയാണ് ഡേയും നൈറ്റും മാറി മാറി വന്നുകൊണ്ടിരുന്നത്.
അതെ
ഇപ്പോൾ IT-കാർ വരുന്നു, പലതരം ജോലിക്കാരുണ്ട്, പല രാജ്യങ്ങളിലിരുന്ന് നമ്മൾ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നു.
അതെ അതെ.
ഉറക്കം എന്ന് പറയുന്നത് എപ്പോഴൊക്കെയോ എങ്ങനെയൊക്കെയോ ചെയ്യുന്നൊരു കാര്യമാണ്. ഈ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, ബ്രെയിനിൻ്റെ ഹെൽത്തും സ്ലീപ്പും എത്രത്തോളം കണക്റ്റഡ് ആണ്?
ഭയങ്കര റിലേഷനുണ്ട്. കാരണം നമ്മൾ കറക്റ്റ് sleep എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിലെ റിജുവിനേഷൻ ഫോഴ്സാണ്. ബ്രെയിനിന് ഒരു സ്ട്രെസ് ആൻഡ് സ്ട്രെസ്സിൽ നിന്ന് റിജുവിനേറ്റ് ചെയ്ത് അതിനെ തിരിച്ച് ഒരു നല്ല ഒരു ഹെൽത്തി ആക്കണമെങ്കിൽ sleep ഭയങ്കര അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബോഡിക്ക് ഒരു സർക്കേഡിയൻ റിതമുണ്ട്. അതനുസരിച്ച്, അതായത് നമ്മുടെ ബോഡി നമ്മൾ ഡേയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൈറ്റ് ഉറങ്ങണം. നമ്മുടെ സർക്കേഡിയൻ റിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ്. ഡേ ടൈമിൽ വർക്ക് ചെയ്യുന്നു, ഈവനിങ് ആകുമ്പോഴേക്കും നമ്മുടെ മെലറ്റോണിൻ ഹോർമോൺസ് സെക്രീറ്റ് പീനിയൽ ഗ്ലാൻഡിൽ നിന്ന്, പൈനിയൽ ഗ്ലാൻഡ് ഉണ്ട്, അവിടെ നിന്ന് മെലറ്റോണിൻ ഹോർമോൺ സെക്രീറ്റ് ചെയ്യണം. മെലറ്റോണിൻ നമ്മുടെ sleep ഇൻഡക്ഷൻ, sleep ഇൻഡ്യൂസ് ചെയ്യുന്നു, നമ്മൾ ഉറങ്ങുന്നു. അതാണ് നമ്മുടെ നോർമൽ രീതി. നേച്ചർ അങ്ങനെയാണ് ഡിവൈസ് ചെയ്തേക്കുന്നത്. എപ്പോൾ ഇതിൻ്റെ എതിരെ പോകുന്നോ അതൊക്കെ നമുക്ക് ഹെൽത്തിനെ അത് തിരിച്ചടിക്കും. നമ്മൾ നേച്ചറിൻ്റെ എതിരെ എന്ത് എന്ത് ചെയ്തോ അതെല്ലാം നമുക്ക് തിരിച്ചു വരും. അപ്പം ബേസിക്കലി നമ്മുടെ sleep ഇറഗുലർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ കുറയും. കാരണം അതിൻ്റെ അത് ഒരു മേജർ ഫങ്ഷൻ ഒന്ന് നമ്മുടെ ഈ റിജുനേഷൻ ഫോഴ്സ് എന്ന് പറയുന്നത് നെർവ്സിനൊക്കെ ഭയങ്കര ഡാമേജിങ് ആണ് ഈ കണ്ടിന്യൂസ് sleep ഡിപ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള മൈഗ്രെയിൻ പോലത്തെ അസുഖങ്ങളൊക്കെ sleep ഡിപ്രേഷൻ വഴിയാണ് ഏറ്റവും കൂടുതൽ. ആരും ഉറങ്ങിയില്ല അപ്പോൾ എപ്പോഴും മൈഗ്രെയിൻ ആയിരിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറി ഡിസ്റ്റർബൻസ്, മെമ്മറി ഡിക്ലൈൻ. അത് ഭയങ്കര sleep ഡിപ്രേഷനുള്ള ആൾക്കാർക്ക് മെമ്മറി ഡിക്ലൈൻ, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറക്കാൻ തുടങ്ങും. അതായത് നമ്മൾ ഈ short term memory long term memory ആവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഡീപ്പ് സ്ലീപ്പിലാണ്. നമ്മൾ സൂപ്പർഫിഷ്യൽ സ്ലീപ്പിലല്ല, നമ്മൾ ഡീപ്പ് നാല് ഫേസ് ഉണ്ട് സ്ലീപ്പിന്. First stage 1, stage 2, stage 3, REM sleep. ഇത് നാല് സ്റ്റേജ്. ഈ നാലെണ്ണം കൂടി ഒരു 1.5-2 മണിക്കൂറാണ്. അങ്ങനെ ഒരു ഉറക്കത്തിൽ നാല് സൈക്കിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഓരോ സൈക്കിളും നാല് ഫേസും നാല് സൈക്കിൾസ്. മനസ്സിലായില്ലേ? ഇതാണ് റെഗുലർ ശരിക്കും ഒരു സ്ലീപ്പിൻ്റെ ഒരു ക്വാളിറ്റി സ്ലീപ്പിൻ്റെ ഒരു രീതി. അപ്പോൾ അത് നമ്മൾ അറ്റൈൻ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അത് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ എല്ലാ ഓർഗൻസിനും റിജുവനേഷനാണ്. നമുക്ക് ബേസിക്കലി അത് തന്നെയാണ് ഏറ്റവും നമ്മുടെ ബോഡിയുടെ ഒരു ഹെൽത്ത് ടോണിക് തന്നെ പറയാൻ സാധിക്കും. അപ്പം ഈ ഡീപ്പ് സ്ലീപ്പിൽ ആണ് നമ്മൾ ഈ മെമ്മറി കൺസോൾട്ടേഷൻ സംഭവിക്കുന്നത്. അതായത് സൂപ്പർഫിഷ്യൽ മെമ്മറി അല്ലെങ്കിൽ ഷോർട്ട് ടേം മെമ്മറി, സൂപ്പർഫിഷ്യൽ അല്ല, short term memory, long term memory ആകുന്നത് ഈ ഡീപ്പ് സ്ലീപ്പിലാണ്. നമ്മുടെ ഹിപ്പോകാമ്പസ് എന്ന് പറഞ്ഞ ബ്രെയിനിലെ ഒരു ഏരിയയിലാണ് ലോങ് ടേം മെമ്മറി സ്റ്റോർ ചെയ്യുന്നത്. അതിലേക്ക് ഈ കൺവേർഷൻ നടക്കുന്ന ആ സമയത്താണ്. അതുകൊണ്ട് ഈ ശരിക്കും ഉറങ്ങാത്ത ആൾക്കാർക്ക് എപ്പോഴും ഈ ഷോർട്ട് ടേം മെമ്മറി ലോസ് ആണ്. തലേ ദിവസം ഒരാളെ പരിചയപ്പെട്ട അല്ലെങ്കിൽ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉറങ്ങിയില്ലെങ്കിൽ അതെല്ലാം മറന്നു പോകും. അപ്പോൾ ഈ ഷോർട്ട്
ഉറക്കം അത്രയും പ്രശ്നമാണല്ലേ?
അപ്പോൾ ഷോർട്ട് ടേം മെമ്മറി ലോസ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സംഭവിക്കും. അപ്പോൾ short term memory, long term memory അല്ലല്ലോ നമ്മൾ ഓർത്തിരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മറക്കാൻ തുടങ്ങും. വളരെ ഈ മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടല്ലോ, ഡെമെൻഷ്യയൊക്കെ, അതൊക്കെ വളരെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യും. സാധാരണ ഒരു 60-70 ഇയേഴ്സിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മെമ്മറി പ്രോപ്പർ ഉറക്കമില്ലാത്ത ആൾക്കാരിൽ അത് കുറച്ചുകൂടി നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ബേസിക്കലി ഉറക്കമില്ലെങ്കിൽ ബോഡിയുടെ സ്ട്രെസ് ലെവൽ കൂടും. സ്ട്രെസ് ലെവൽ കൂടി ബ്രെയിനിലെ സെൽസ് ഡാമേജ് ചെയ്യും. അത് ഈ ഓരോ ബ്രെയിനിലെ ഓരോ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ, പല രീതിയിലുള്ള ഫംഗ്ഷൻസിനെ പതുക്കെ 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 ഇതിനെ കുറയ്ക്കാൻ തുടങ്ങും.